ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ജീവിക്കുന്നു.
Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും പ്രാർത്ഥിക്കുന്നു, വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, വലിയ വിശ്വാസത്തോടെ ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഈശോയെ, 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 സ്തുതി, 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 മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന.
ഈശോ, ഈശോയേ, യേശുവേ, യേശുവേ.
എളിമയോടെ നമ്മുടെ ജീവിതത്തെ മുഴുവനും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം അവിടുന്ന് സമീപസ്ഥനാ.
ഈശോ, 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 ഈശോ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം അവിടുന്ന് സമീപസ്ഥനാ.
ആരാധിക്കുന്നു, ആരാധിക്കുന്നു. മഹത്വം, മഹത്വം, മഹത്വം.
തന്നെ ഭയപ്പെടുന്നവരുടെ ഇഷ്ടം അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
തന്നെ ഭയപ്പെടുന്നവരുടെ ഇഷ്ടം അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു.
ഈശോ, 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 ഈശോ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
എളിമയോടെ ഈ സമയം നമുക്ക് ഈശോയെ ഒന്ന് ചേർന്ന് ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം.
ആരാധന, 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 ആരാധന. ഈശോ, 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 ഈശോ. Hallelujah, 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 hallelujah.
നമ്മുടെ ജീവിതം മുഴുവനും ഈശോയുടെ തൃക്കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് എളിമയോടെ നമുക്ക് ഈ സമയം ഈശോയെ ഒന്ന് ചേർന്ന് സ്തുതിക്കാം, ആരാധിക്കാം.
Isho, Isho, Isho. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഹല്ലേലൂയ.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഈശോയുടെ സന്നിധിയിൽ ഒന്ന് പരിശോധിക്കുന്ന സമയം, നമ്മുടെ തിന്മകളോർത്ത് അനുതപിക്കുന്ന സമയം, വിചാരം കൊണ്ട് വാക്കുകൊണ്ട് പ്രവൃത്തിയാൽ ഉപേക്ഷയാൽ വന്നു പോയ എല്ലാ പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ആരോടെങ്കിലും ജീവിതത്തിൽ വെറുപ്പോ വൈരാഗ്യമോ കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ അതെല്ലാം ക്ഷമിക്കുന്ന സമയം, എല്ലാവരോടും സ്നേഹത്തോടുകൂടി ആയിരിക്കുന്ന സമയം, ഈശോയിലേക്ക് നോക്കിക്കേ, ഈശോയിലേക്ക് മാത്രം നോക്കാം. പാപങ്ങളോർത്ത് അനുതപിക്കാം, വന്നുപോയ എല്ലാ പാപങ്ങളും ഓർത്ത് അനുതപിക്കാം. ഈശോയെ കരുണയായിരിക്കണമേ, ഈ ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു, ക്ഷമ കൊടുക്കുന്നു. ഈശോയുടെ വലിയ സ്നേഹം ഹൃദയത്തിൽ നിറയ്ക്കുന്ന സമയം, ഈശോയിലേക്ക് നോക്കി നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം.
കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ. കരുണാമയ, കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ. കരുണയായിരിക്കേണമേ ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ. കരുണാമയ, കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.
വലിയ വിശ്വാസത്തോടെ ഈ സമയം പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ആത്മാവ് എൻ്റെ മേൽ വന്ന് നിറയുമ്പോൾ ഞാൻ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. നമുക്ക് ഈ സമയം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാമോദിസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ കൃപ നഷ്ടപ്പെടുത്തി കളഞ്ഞ ജീവിതത്തിൻ്റെ പാപങ്ങളോർത്ത് ഒരിക്കൽ കൂടി അനുതപിക്കാം. ഈശോയെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് എളിമയോടെ ഈ സമയം പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമരിയ മുഴുവനിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. നമുക്ക് ഈ സമയം ഈശോയോട് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഞാൻ പലപ്പോഴും എൻ്റെ രോഗസൗഖ്യത്തിനും എൻ്റേതായ ഓരോ കാര്യങ്ങൾക്കുമൊക്കെയായിട്ടാണ് പലപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച് മടങ്ങുക. എന്നെ ഒരുപാട് നീ അനുഗ്രഹിച്ചു. കുഞ്ഞുനാൾ മുതൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ഈ നിമിഷവും നീ എന്നെ സംരക്ഷിക്കുന്നു. ഓരോ നിമിഷവും നീ എന്നെ പരിപാലിക്കുകയായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും വന്ന് കുറച്ച് ആഗ്രഹങ്ങളും എൻ്റേതായ കുറച്ച് അഭിലാഷങ്ങളും മാത്രം പറഞ്ഞ് പ്രാർത്ഥിച്ച് വീണ്ടും ഞാൻ മടങ്ങുകയാണ്. ഈശോയെ, നീ എന്നെ ബോധ്യപ്പെടുത്തി ഈശോയ്ക്ക് സാക്ഷിയാവുക.
പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിറയപ്പെട്ടു മാമോദീസായിൽ, പക്ഷേ ഞാനത് മറന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പ്രായമേറിയപ്പോൾ, പാപമേറിയപ്പോൾ പരിശുദ്ധാത്മ ചൈതന്യം ഞാൻ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ആത്മാവിനെ വേദനിപ്പിച്ചു. ഈശോ, ഈ നിമിഷം എൻ്റെ പാപങ്ങളോർത്ത് അനുതപിച്ചുകൊണ്ട് ഞാനിതാ തീരുമാനമെടുക്കുകയാണ്. നിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് നിനക്ക് സാക്ഷിയായി, ഒരു നല്ല ഭാര്യയായി, ഭർത്താവായി, മകനായി, മകളായി, അപ്പനായി, അമ്മയായി, സജീവ സാക്ഷിയായി ഇതാ നിനക്കായി ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. നമുക്ക് ഈ സമയം ഈശോയിൽ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ഈശോ തരുന്ന സൗജന്യദാനമായ പരിശുദ്ധാത്മാവ് എന്നിൽ ഉജ്ജ്വലിക്കുവാൻ, മാമോദിസായിൽ എനിക്ക് കിട്ടിയ വരപ്രസാദം വീണ്ടും വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നുണ്ട് എന്ന് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക ദാനം വീണ്ടും വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഈ സമയം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ്, ആവാസം, ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മ ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉജ്ജ്വലിക്കുവാൻ നമുക്ക് മാത്രം പോരാ, നമ്മുടെ കുടുംബങ്ങളിൽ ഈ ലോകം മുഴുവനിലും നിറയുവാൻ ആത്മാർത്ഥമായി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം.
പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ. ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
വലിയ തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിനായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ, എല്ലാ കുടുംബങ്ങളും പ്രാർത്ഥിക്കട്ടെ. ലോകം മുഴുവൻ്റെ മേലും ആത്മാവിൻ്റെ ചൈതന്യം നിറയുവാൻ, എല്ലാ തരത്തിലുള്ള തിന്മകൾ മാറിപ്പോവുക, കൊലപാതകങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ വധിക്കുന്ന മേഖലകൾ, അബോർഷൻ തുടങ്ങിയ എല്ലാ മേഖലകളും, തിന്മകളെല്ലാം മാറിപ്പോകും. ഈശോയെ ആത്മാവിനെ വർഷിക്കണം ദാഹത്തോടെ.
ആത്മാവേ അഗ്നിയായി നിറയണമേ, ആത്മാവേ അഗ്നിയായി നിറയണമേ. പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ.
യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ,
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ, പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കുടുംബങ്ങളിലുള്ള ദുശീലങ്ങളെ സമർപ്പിക്കുന്നു. മദ്യപാനത്തിന്റെ ദുശീലം, മയക്കുമരുന്നിന്റെ, കഞ്ചാവിന്റെ, ലഹരി പദാർത്ഥങ്ങളുടെ, യുവതലമുറകളിൽ ഉള്ള എന്തെങ്കിലുമൊക്കെ തെറ്റായ പ്രേമബന്ധങ്ങളുടെ, പലതരത്തിലുള്ള തിന്മകളുടെ ഒക്കെ മേഖലകളെ സമർപ്പിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും ഭാര്യ ഭർത്താക്കന്മാരെയും എല്ലാ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും സമർപ്പിച്ച് എളിമയോടെ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ, വിശുദ്ധീകരിക്കുന്ന ആത്മാവേ, ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ നവീകരിക്കണമേ. ആത്മാവിന്റെ തീക്കാറ്റയച്ച് ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള എല്ലാ പാപവും പാപത്തിന്റെ എല്ലാ മുള്ളുകളും ഈ സമയം കത്തിച്ച് ചാമ്പലാക്കുന്ന പരിശുദ്ധാത്മാവേ, ഈ സമയം എഴുന്നള്ളി വരണമേ എന്ന് ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു, എളിമയോടെ പ്രാർത്ഥിക്കുന്നു.
മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും. അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ. മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും. അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽക.